Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. നിക്ഷേപങ്ങൾക്ക് കൂടുതൽ പലിശയും സുരക്ഷിതത്വവും നൽകുന്ന പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. ബാങ്ക് പലിശയേക്കാൾ നേട്ടം തരുന്ന പദ്ധതിയാണ് ടൈം ഡെപ്പോസിറ്റ്. ആറ് ദശാംശം ഒൻപത് ശതമാനം മുതൽ ഏഴ് ദശാംശം അഞ്ച് ശതമാനം വരെയാണ് പലിശ ലഭിക്കുക. പോസ്റ്റ് ഓഫീസുകളിൽ വാഗ്ദാനം ചെയ്യുന്ന നിരവധി തരത്തിലുള്ള ഗ്യാരണ്ടീഡ് ഇൻകം സ്മോൾ സേവിംഗ് സ്കീമുകളിൽ ഒന്നുകൂടിയാണ് ടൈം ഡെപ്പോസിറ്റ്. ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ ഒരു പദ്ധതിയാണിത്. ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം എന്നിങ്ങനെ വിവിധ കാലയളവിലേക്ക് നിക്ഷേപങ്ങൾ സ്വീകരിക്കും. ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൽ ടൈം ഡെപ്പോസിറ്റ് അക്കൗണ്ട് തുറക്കാൻ സാധിക്കും. പിന്നെ നൂറിന്റെ ഗുണിതങ്ങളായുള്ള തുകകൾ നിക്ഷേപിക്കാം. ടൈം ഡെപ്പോസിറ്റ് അക്കൗണ്ട് തുറക്കുന്നത് വളരെ എളുപ്പമാണ്. ഇതിൽ പരമാവധി നിക്ഷേപ പരിധിയില്ല. എത്ര രൂപ വേണമെങ്കിലും നിക്ഷേപിക്കാം. മൂന്ന് മാസത്തിൽ ഒരിക്കലാണ് പലിശ കണക്കാക്കുന്നത്. അതായത് നിങ്ങൾ ഒരു ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ ഏഴായിരത്തി എൺപത് രൂപ പലിശയായി ലഭിക്കും. രണ്ടു വർഷമാകുമ്പോൾ ഏഴ് ശതമാനം പലിശയാണ് ലഭിക്കുക. അതായത് പ്രതിവർഷം ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ട് വർഷമാകുമ്പോൾ ഏഴ് ശതമാനം പലിശയാണ് ലഭിക്കുക. അതായത് പ്രതിവർഷം ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. മൂന്ന് വർഷം ഏഴ് ദശാംശം ഒരു ശതമാനം പലിശയിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ലഭിക്കും. അഞ്ച് വർഷത്തെ നിക്ഷേപത്തിൽ ഏഴ് ദശാംശം അഞ്ച് ശതമാനമാണ് പലിശ. ഒരു ലക്ഷം രൂപയ്ക്ക് ഏഴായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയും ലഭിക്കും. പ്രായപൂർത്തിയായ ഒരാൾക്ക് അക്കൗണ്ട് തുറക്കാം, അല്ലെങ്കിൽ ജോയിന്റ് അക്കൗണ്ടായും തുടങ്ങാം. ഇനി കുട്ടികൾക്കായി മാതാപിതാക്കൾക്ക് അവരുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങാം. ഒരാൾക്ക് എത്ര അക്കൗണ്ടുകൾ വേണമെങ്കിലും തുടങ്ങാൻ കഴിയും. കൂടാതെ ആദായ നികുതി ഇളവും ബാധകമാണ്. നിക്ഷേപ തീയതി മുതൽ ആറുമാസം തികയുന്നതിന് മുമ്പ് വരെ ഒരു നിക്ഷേപവും പിൻവലിക്കാൻ പാടില്ല. അക്കൗണ്ട് തുടങ്ങി ആറു മാസത്തിനു ശേഷവും ഒരു വർഷത്തിനു മുൻപും പിൻവലിച്ചാൽ പോസ്റ്റ് ഓഫീസ് സേവിംഗ് അക്കൗണ്ട് പലിശ നിരക്കാണ് ബാധകമാകുക. പാസ്ബുക്കിനൊപ്പം നിശ്ചിത അപേക്ഷാ ഫോറം ബന്ധപ്പെട്ട പോസ്റ്റ് ഓഫീസിൽ സമർപ്പിച്ച് അക്കൗണ്ട് ക്ലോസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ informative വീഡിയോകൾക്കായി Foxline Info സബ്സ്ക്രൈബ് ചെയ്യുക.